മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളുകയും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തിട്ടും Youth Congress നേതാവ് Rahul Mankootathil ഇപ്പോഴും ഒളിവിലാണ്. പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞ രാഹുൽ ബംഗളൂരു നഗരത്തിലെ അതിശക്തമായ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു ആഡംബര വില്ലയിലാണ് രണ്ട് ദിവസം ഒളിവിൽ കഴിഞ്ഞിരുന്നതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന നിർണായക വിവരം. രാഹുലിന്റെ ഒളിത്താവളം സംബന്ധിച്ചുള്ള പോലീസിന്റെ കണ്ടെത്തലുകൾ രാഷ്ട്രീയ മേഖലയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഈ ഒളിവിൽ കഴിയാനുള്ള സൗകര്യങ്ങൾ രാഹുലിനായി ഒരുക്കി നൽകിയത് രാഷ്ട്രീയ ബന്ധങ്ങളുള്ള ഒരു അഭിഭാഷകയാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ അഭിഭാഷകയുടെ സഹായം ലഭിച്ചത് രാഹുലിന് പോലീസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എല്ലാ സഹായവും ലഭിക്കുന്നുവെന്നതിന്റെ തെളിവാണ്. നിയമരംഗത്തെ സ്വാധീനം ഉപയോഗിച്ച് രാഷ്ട്രീയ നേതാവ് ഒളിവിൽ കഴിയാൻ ശ്രമിക്കുന്നുവെന്നത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ബുധനാഴ്ച വൈകുന്നേരം Rahul Mankootathil ഒളിച്ചു താമസിച്ച ബംഗളൂരുവിലെ ആഡംബര വില്ലയിലേക്ക് പോലീസ് സംഘം എത്തിയെങ്കിലും പോലീസിന്റെ നീക്കം തിരിച്ചറിഞ്ഞ രാഹുൽ രണ്ട് മണിക്കൂർ മുമ്പ് തന്നെ അവിടുന്ന് മുങ്ങിയിരുന്നു. പോലീസിന്റെ പിടിയിൽ നിന്ന് തൊട്ടടുത്ത നിമിഷം രക്ഷപ്പെട്ട ഈ സംഭവം കേസിന്റെ അന്വേഷണത്തിൽ ഒരു വഴിത്തിരിവായി മാറിയിട്ടുണ്ട്. Rahul Mankootathil ഒളിവിലായിരിക്കുമ്പോൾ സൈബർ ലോകത്ത് ട്രോളുകൾക്ക് വിഷയമായിരിക്കുന്നത് മറ്റൊരു രാഹുലാണ്, രാഹുൽ ഈശ്വർ. വിവിധ ന്യൂസ് ചാനലുകളിലെ ചർച്ചകളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശക്തമായി പ്രതിരോധിച്ച രാഹുൽ ഈശ്വറിന്റെ നിലവിലെ ജയിൽ ജീവിതമാണ് ട്രോളുകൾക്ക് ആധാരം. അതിരൂക്ഷമായ ട്രോളുകളാണ് ഈ സാഹചര്യത്തിൽ രാഹുൽ ഈശ്വറിനെതിരെ സൈബർ ഇടങ്ങളിൽ പ്രചരിക്കുന്നത്. രാഹുൽ അത്യാഡംബര വില്ലയിൽ സുഖമായി ഒളിവിലിരിക്കുമ്പോൾ രാഹുൽ ഈശ്വർ ജയിലിൽ കൊതുക് കടിയും പട്ടിണിയും സഹിച്ച് കഴിയുന്നു എന്ന താരതമ്യമാണ് ട്രോളുകളുടെ പ്രധാന വിഷയം. എന്നാലും രാഹുലെ എന്നോടിത് വേണ്ടായിരുന്നു എന്ന് ജയിലിൽ കിടക്കുന്ന രാഹുൽ ഈശ്വർ പറയുന്നത് സങ്കല്പിച്ചുകൊണ്ടുള്ള മീമുകളാണ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരിക്കുന്നത്. ഇരുവരുടെയും പേര് രാഹുൽ ആയതിനാൽ ഉണ്ടാകുന്ന ഈ വൈരുദ്ധ്യം സൈബർ ഉപയോക്താക്കൾ ആഘോഷമാക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒളിച്ചോട്ടത്തെ ക്രോസ് കൺട്രി മാരത്തണായി ചിത്രീകരിക്കുന്ന ട്രോളുകളും സജീവമാണ്. രാഹുൽ ഓടി ഓടി ക്രോസ് കൺട്രി മാരത്തണിൽ ഇന്ത്യയുടെ ഭാവി വാഗ്ദാനമാകുമെന്ന തരത്തിലുള്ള കമന്റുകൾക്ക് വലിയ പ്രചാരണമാണ് ലഭിക്കുന്നത്. രാഹുൽ ഈശ്വറിന്റെ അവസ്ഥയോട് ചേർത്ത് വെച്ചുള്ള രസകരമായ ഒരു കമന്റ് ഇങ്ങനെയാണ്: ഇത്രയും ദിവസം നിന്നെ പോലെ ഒരു ഉഡായിപ്പിന് വേണ്ടിയാണല്ലോ ഞാൻ പട്ടിണി കിടന്നത്, ഇനി എന്റെ പട്ടി കിടക്കും. ഈ ട്രോൾ കമന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കപടതയെ തുറന്നു കാട്ടാൻ സൈബർ ലോകം ഉപയോഗിക്കുന്ന ഒരു വാദമായി മാറുന്നു. നീ പോലീസിനെ പറഞ്ഞ് മനസ്സിലാക്കുക, ഞാൻ വക്കീലുമായി വരാമെന്ന് Rahul Mankootathil രാഹുൽ ഈശ്വറിനോട് പറയുന്ന രീതിയിലുള്ള സംഭാഷണ രൂപത്തിലുള്ള ട്രോളുകളും വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ട്. രാഷ്ട്രീയപരമായ വാദഗതികളെ പിന്തുണയ്ക്കുന്നവർ നേരിടുന്ന ദുരവസ്ഥയാണ് ഇത് പരിഹസിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകാല പ്രതികരണങ്ങൾ, നിലപാടുകൾ, ഡയലോഗുകൾ എന്നിവയെല്ലാം നേരത്തെയും സോഷ്യൽ മീഡിയയിൽ ട്രോളുകളായി വ്യാപകമായി പ്രചരിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൂടുതൽ വിവാദങ്ങളിലേക്ക് നയിച്ച who cares എന്ന ഡയലോഗ് ട്രോളുകളിലെ പ്രധാന വിഷയമാണ്. ഈ ഡയലോഗ് പറഞ്ഞ് ചിരിക്കുന്ന രാഹുലിന്റെ മുഖം ഉപയോഗിച്ചുള്ള മീമുകൾ ഇപ്പോഴും പ്രചരിക്കുന്നു. ഇതിന്റെ തുടർച്ചയായ കോഴിയുടെ രൂപത്തിൽ who cares എന്ന് പറയുന്ന മീമും ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നു. ഈ ഒളിച്ചോട്ടം who cares എന്ന ഡയലോഗിന്റെ പ്രായോഗിക തലത്തിലുള്ള ദുരന്തമായി സൈബർ ലോകം വ്യാഖ്യാനിക്കുന്നു.
സിനിമകളിലെ പൂവാലൻ കഥാപാത്രങ്ങൾക്ക് രാഹുലിന്റെ മുഖം നൽകിക്കൊണ്ടുള്ള തമാശകളും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഈ ഒളിവ് ജീവിതം ആ പഴയ ട്രോളുകൾക്ക് വീണ്ടും ജീവൻ നൽകിയിരിക്കുകയാണ്. Youth Congress നേതാവ് എന്ന നിലയിലും ടെലിവിഷൻ ചർച്ചകളിലെ സ്ഥിര സാന്നിധ്യം എന്ന നിലയിലും രാഹുൽ മാങ്കൂട്ടത്തിലിന് ലഭിച്ച പൊതുശ്രദ്ധ അദ്ദേഹത്തിനെതിരായ ട്രോളുകൾക്ക് ആക്കം കൂട്ടി. രാഹുൽ മാങ്കൂട്ടം അടുത്ത കാലത്തൊന്നും എയറിൽ നിന്ന് ഇറങ്ങിയേക്കില്ലെന്നാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കളുടെ വിലയിരുത്തൽ. ഓരോ ദിവസവും പുതിയ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ട്രോളുകളുടെ പ്രവാഹവും വർദ്ധിക്കുകയാണ്. രാഹുൽ ഒളിവിൽ കഴിയുന്ന ആഡംബര വില്ലയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നതോടെ രാഷ്ട്രീയ നേതാക്കൾക്ക് ലഭിക്കുന്ന പ്രത്യേക പരിഗണനയെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. സാധാരണക്കാർക്ക് ലഭിക്കാത്ത ഇത്തരം സൗകര്യങ്ങൾ എങ്ങനെ രാഹുലിന് ലഭിച്ചു എന്നതിൽ ദുരൂഹതയുണ്ട്. രാഷ്ട്രീയ സ്വാധീനമുള്ള അഭിഭാഷകയുടെ സഹായം ലഭിച്ചത് കേസിന്റെ നിയമപരമായ നിലനിൽപ്പിനെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയും നിയമവിദഗ്ധർ പങ്കുവയ്ക്കുന്നുണ്ട്. നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന നടപടിയാണിത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കേസെടുത്തതിന് പിന്നാലെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ നടപടി കോൺഗ്രസ് നേതൃത്വം ഈ വിഷയത്തെ ഗൗരവത്തോടെ കാണുന്നു എന്നതിന്റെ സൂചനയായിരുന്നു.